ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS 163. ഇന്ന് നമ്മൾ നോക്കുന്നത് 53-ാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് കിടക്കുന്നത് നാലാമത്തെ മന്ത്രത്തിലാണ്. നമുക്ക് ചില ധാരണകളുണ്ട്, ഈശ്വരനെയെല്ലാം സമീപിക്കേണ്ടി ഇത്തരത്തിലെല്ലാം സമീപിക്കണം. എന്തെല്ലാം തെറ്റായ ധാരണകൾ വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ, അതിൻ്റെ കഴിവെന്താണെന്ന് മനസ്സിലാക്കാതെ, എല്ലാം നമ്മളെപ്പോലെയുള്ള ഒരു കക്ഷിയാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറയുന്നത് ആ പരമമായ ശക്തി, ആ ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം ഒരു പ്രപഞ്ചമുണ്ടാക്കാൻ മാറിയപ്പോഴുള്ള ആ പരമേശ്വരൻ, ആ പരമേശ്വരനാണ് എല്ലാത്തിൻ്റെ അധിപൻ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന അതാണ്. അങ്ങനെയുള്ളൊരു ശക്തി വിശേഷത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ നമ്മളെപ്പോലെയുള്ളൊരു കക്ഷിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലോ ചെയ്തു കൂട്ടുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയുള്ള ഒരു ശരിയായ വിവരണമാണ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതെല്ലാം ഇവിടെ പറയാൻ പോകുന്നത്. ആ ശക്തി ഒന്നുകൂടി നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഈ നാലാമത്തെ മന്ത്രത്തിലൂടെ. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവാ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ടത്തസ്മിന്നപോ മതരിശ്വാദധാതി. ഈ പരമേശ്വരൻ അചലനും ഏകനും സർവരുടെയും അന്തര്യാമിയുമാണ്. അവൻ സർവശക്തിമാനും മനസ്സിനേക്കാൾ വേഗവാനുമാണ്. അവൻ്റെ മനസ്സെത്തുന്നയിടത്ത് നമ്മുടെ മനസ്സെത്തുകയില്ല. ആദി കാരണമായ അവനെല്ലാം മുൻകൂട്ടി അറിയുന്നു. ദേവകൾക്കോ മനുഷ്യർക്കോ അവനെ പൂർണ്ണമായി അറിയുവാൻ ആവില്ല. എല്ലാം ആ മഹേശ്വരന്റെ ഒരംശം മാത്രം. അവനെ കൂടാതെ ആർക്കും ഒന്നും ചെയ്യാനാകില്ല.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ പരമേശ്വരൻ അജനും ഏകനും സർവരുടെയും അന്തരാമിയുമാണ്. അത് അജന് എല്ലായിടത്തുമുള്ള ഏകനാണ്, എല്ലായിടവും വ്യാപിച്ചു കിടക്കുകയാണ്. അത് ഏകനാണ്. ഏകനാണെന്ന് പറയുമ്പോൾ അതല്ലാതെ അത് വേറൊന്നുമില്ല. അതാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ഉണർന്നിരിക്കുന്ന അവസ്ഥ പരമേശ്വരൻ. ആ ശക്തി വെച്ച് അതൊരു ശക്തിയാണ്, അതിനെ തിരിച്ചറിയാനൊന്നും പറ്റില്ല. ഋഷികൾക്ക് മനസ്സിലായി എന്താണ് ഈ ശക്തി, എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. പക്ഷെ ആ ശക്തിയിൽ നിന്ന് ഊർജം വന്ന് ബാക്കിയെല്ലാം സയൻസിലൊക്കെ മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളൊരു ഈശ്വരനെയാണ് നമ്മൾ എന്തായിട്ട് കാണുന്നത്? ബാക്കിയുള്ള എല്ലാ എത്രയോ ദൈവങ്ങളുണ്ട് എന്ന് ദൈവങ്ങൾ പറയുന്നുണ്ട്. പ്രപഞ്ചമായി മാറിയതിന് ശേഷമുള്ള സംഗതികളെല്ലാം ദേവതകളാണ്. അതൊന്നും ഈശ്വരനല്ല. അതിന് ഈശ്വരനായിട്ട് ആ ശക്തി, ഏകനായ ആ ശക്തിയായിട്ട് ഒരു ബന്ധവും ഇല്ല. അപ്പൊ നമ്മളെല്ലാം ആരാധിക്കുന്നൊന്നും ഈശ്വരനെയല്ല. പക്ഷെ ഈ പ്രപഞ്ചമെല്ലാം നിയന്ത്രിക്കുന്ന അതിന്റെ പിന്നിലുള്ള ശക്തി വിശേഷം ഏകനായ ആ ശക്തി വിശേഷമാണ്. അതിന് ബ്രഹ്മം എന്നാണ് മാക്സിമം പറയേണ്ടത്. അടുത്ത സ്റ്റേജ് പരമേശ്വരൻ എന്നും പറയാം. ഏകനും സർവരുടെയും അന്തരാമിയുമാണ്. നമ്മളെ ഉള്ളിൽ തന്നെയാണ് അതുള്ളത്. കാരണം ആ ശക്തി വിശേഷം, ആദ്യം ഒരു ശക്തി ഉണ്ടായിരുന്നു. ആ ശക്തിയാണ് ഇങ്ങനെ ഒഴുകിയിട്ട് പ്രപഞ്ചമെല്ലാമായിട്ട് കണങ്ങളായിട്ടും ഊർജം കണങ്ങൾ ഇങ്ങനെയെല്ലാമായിട്ട് മാറിയത്. അപ്പൊ അത് തന്നെയാണ് നമ്മളായി മാറിയത്. അപ്പൊ നമ്മൾ അത് തന്നെയാണ്, നമ്മളെ ഉള്ളിലും അത് തന്നെയാണ് ഉള്ളത്, അല്ലാതെ വേറെയല്ല. അതുകൊണ്ടാണ് വേദങ്ങൾ പറയുന്ന അജ്ഞാനികൾ എന്ത് ചെയ്യുന്നുണ്ട്? കല്ലിലും മണ്ണിലും ജലത്തിലും എല്ലാം ഈശ്വരനെ തിരയുകയാണെന്ന്. ഈശ്വരനെ കല്ലിലും മണ്ണിലും ബിംബത്തിലും എല്ലാം തിരയുകയാണ്. അത് നമ്മളെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ്. അപ്പം പണ്ടൊരു കവി പറഞ്ഞിട്ടുണ്ട്, കസ്തൂരി മൃഗത്തിന്റെ മണം വരുന്ന കണ്ടിട്ട് അത് എവിടുന്നാ വരുന്നതെന്ന് അറിയാതെ കാട് മുഴുവൻ വട്ടം തിരിയുന്ന മാതിരി മനുഷ്യനും നമ്മളെ ഉള്ളിലുള്ള നമ്മൾ തന്നെ അതാണ്, അത് തന്നെയാണ് നമ്മളായി മാറിയത്. ഈ കാണുന്നതെല്ലാം അതാണ് എന്ന് മനസ്സിലാക്കാതെ അതിനെ തിരക്കിയിട്ട് ഏതെല്ലോ തീർത്ഥജലങ്ങളിലും എല്ലാം അലഞ്ഞു കിടക്കുകയാണ്, ബിംബങ്ങളിലെല്ലാം. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അത് നമ്മളുടെ നമ്മളെ ഉള്ളിൽ തന്നെ അത് കിടക്കുകയാണ്. അതിനെ അന്വേഷിച്ചിന് വേറെ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്കത് തിരിച്ചറിയുന്നില്ല. ഏതുപോലെയെന്ന് ഇപ്പൊ ഞാൻ നല്ലൊരു നടനാണെന്ന് വെച്ചോളൂ, ഒരു സിനിമയിൽ അഭിനയിക്കുകയാണ് നടനായിട്ട്, വലിയൊരു വില്ലനായിട്ട് അഭിനയിക്കുകയാണ്. എൻ്റെ മനസ്സ് മുഴുവൻ ആ വില്ലനാന്ന കഥാപാത്രത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ആരെങ്കിലും എന്നോട് വന്നിട്ട് അയാൾക്ക് എന്നെ അറിയില്ല, എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പ്രമോദ് എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? പ്രമോദ എവിടെയോ കേട്ടിട്ടുണ്ട് ചിലപ്പോൾ എന്നെല്ലാം പറയും. കാരണം കഥയിലും അത്രയും മുഴുകിയിരിക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ നേരത്തെ കഥയിൽ എൻ്റെ പേര് പ്രമോദായിരിക്കില്ലല്ലോ, വേറെ എന്തെങ്കിലും ആയിരിക്കും, വേറെ ശങ്കരനെന്നോ എന്തെങ്കിലും ആയിരിക്കും വില്ലനായ കഥാപാത്രം. അപ്പം ഞാൻ നേരെ ശങ്കരനാണ്, വില്ലനാണ്, അല്ലാതെ പ്രമോദ ഇങ്ങനെ തിരക്കും. വേറെ എവിടെയെങ്കിലും ഇവിടെ എനിക്കറിയില്ല എന്നും ചിലപ്പം പറഞ്ഞേക്കും. കാരണം അത്രയും അതിൽ മുഴുകിയിരിക്കുകയാണ്. അതേ അവസ്ഥയിലാണ് ഇന്ന് നമ്മളുള്ളത്. നമ്മൾ പ്രമോദ് എന്ന ഞാനാണെന്ന ഒരു ചിന്തയും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ഞാനെന്നത് ആ പരമേശ്വരനാണ് എന്നുള്ള അത് തന്നെയാണ് ഞാനായി മാറിയത്. എന്നിൽ നിന്നും അതാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ല.
എനിക്ക് വേറെ എവിടെയും പോയി നോക്കിയാലും കാണാൻ പറ്റുന്നില്ല. കാണുന്നതെല്ലാം ദേവതകളാണ്. കല്ലും മണ്ണും പ്രതിമയെല്ലാം ദേവതകളാണ്. അതൊന്നും ആ പരമേശ്വരനല്ല. പരമേശ്വരൻ ഈ ഞാൻ തന്നെയാണ്. ഈ നിൽക്കുന്ന പുസ്തകവും ഈ മൊബൈലും എല്ലാം അത് തന്നെയാണ്. ആ നിലയിൽ കാണാൻ പറ്റണം. അല്ലാതെ വേറെ എവിടെയും മറ്റേടത്ത് തിരഞ്ഞിട്ട് മറ്റുള്ള നിലയിൽ അന്വേഷിച്ച് നടക്കുന്നത് വിഡ്ഢിത്തമാണ്. പിന്നെ സാധാരണക്കാരന് വേണ്ടിയിട്ട് ഒരു ബിംബമെല്ലാം ആലോചിച്ച് അങ്ങനെ സങ്കല്പിക്കുന്നതേ ഉള്ളൂ. കാരണം ഉള്ളിൽ തന്നെ കാണാൻ പറ്റാതെ വരും, അതാണെന്ന് പറഞ്ഞു കൊടുക്കും, അത്രയേ ഉള്ളൂ. ഒരു മനസമാധാനത്തിന് വേണ്ടി, അല്ലാതെ വേറെ ഒന്നുമില്ല. അവൻ സർവശക്തിമാനും. അവൻ സർവശക്തിമാനും എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ആ ശക്തിയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ആ ശക്തി ആദ്യം ഏകമായ ഒരു ശക്തി ഉണ്ടായിരുന്നു, അതാണ് ഈ പ്രപഞ്ചം മുഴുവനായി മാറിയത്. അപ്പൊ അതിന്റെ ശക്തി ഊഹിച്ചാൽ പോരെ, ഈ പ്രപഞ്ചത്തിലെ എല്ലാ എനർജിയും കൂട്ടി വെച്ച് ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയുണ്ടാവും? അതുപോലെയാണ് സർവശക്തിമാനാണ്. അത് തന്നെയാണ് ഞാൻ, എന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അതാണ്. പിന്നെ എനിക്കൊരു വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, ഈശ്വരൻ ജനിച്ചിട്ടില്ല, ജനിക്കുന്നുമില്ല. അതിന് ഒരു പ്രവാചകന്മാർ, അതായത് പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ ഈശ്വരന് നേരിട്ട് പറയാതെ ഓരോ ആളെ കൂട്ടുപിടിച്ചിട്ട് പറയുക എന്നുള്ളൊരു സങ്കല്പമാണ്. അല്ലെ ആരെങ്കിലും വേറെ ആരെങ്കിലും നേരിട്ട് പറയാൻ പറ്റൂല, അതുകൊണ്ട് വേറെ ആരെങ്കിലും അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ തന്നെ അതാണെങ്കിൽ പിന്നെ വേറൊരാളോട് പറയുന്നത് അതും അത് തന്നെയല്ലേ. ആ ഈശ്വരൻ തന്നെയാണ് ഞാനും, ആ ഈശ്വരൻ തന്നെയാണ് കാണുന്നത്. പിന്നെ വേറൊരാളെ കൂട്ടുപിടിക്കേണ്ട ആവശ്യം എന്താണ്? ഒരു ഈശ്വരൻ വേറൊരു ഈശ്വരൻ, അതേ ഈശ്വരൻ വേറൊരു ഈശ്വരനെ കൂട്ടുപിടിക്കാനോ അതിന്റെ ആവശ്യം എന്താ? അപ്പൊ ഈ വേദങ്ങൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് വേറെ ഒന്നിലും ഈശ്വരനെ കാണാനൊന്നും പറ്റില്ല, നമ്മൾ തന്നെ കാണാനേ പറ്റുള്ളൂ. നമ്മൾ ഈ കാണുന്ന എല്ലാം ഈശ്വരൻ തന്നെ. അതിൽ പിന്നെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അതിന് വേറെ, അത് ഏറ്റവും ശക്തിമാനാണ്. അതിന് പിന്നെ വേറെ ആളെ ആശ്രയിച്ചിട്ട് അവരിലൂടെ കാര്യം സാധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഈശ്വരൻ അങ്ങനെ വക്താക്കളൊന്നും ഈ നാട്ടിൽ ജനിച്ചിട്ടുമില്ല. അതൊന്നും വേദം അംഗീകരിക്കുന്നില്ല. അതിന് രൂപവും ഭാവവും ഇല്ല, അത് ഏകനാണ്. അതിന്റെ രൂപവും ഭാവവും ഇല്ല, അത് എല്ലായിടത്തും നിറഞ്ഞു കിടക്കുന്നു. അതിന് കഴിയാതെ ഒരു സംഗതിയില്ല. പിന്നെ അതിന് വേറൊരാളെ കാല് പിടിക്കണം, മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് അവനിലൂടെ പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നും ആ ശക്തി വിശേഷത്തിന് ഇല്ല. പിന്നെയോ ശക്തിമാനും മനസ്സിനേക്കാൾ വേഗവാനുമാണ്. നമ്മളെ മനസ്സിൽ പോകുന്നതിനെക്കാട്ടി മുമ്പിൽ അത് എത്തേണ്ടടുത്തെല്ലാം എത്തും. അപ്പം നമ്മളെ മനസ്സിൽ കാണുന്നതിനെക്കാട്ടി മുമ്പിൽ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. എത്രയോ വർഷം മുമ്പ് തന്നെ നമ്മളെ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ശക്തിവിശേഷത്തിന് പിന്നെ വേറെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈശ്വരനെ, ചിലവരെല്ലാം കാണാൻ ഈശ്വരനെ വിളിച്ച് നിലവിളിക്കും, അയ്യോ എൻ്റെ കഷ്ടപ്പാടെല്ലാം തീർത്ത് തന്നെ, അതെന്ത് ചെവിട് കേൾക്കാതെ കക്ഷിയാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇത്രയും പ്രപഞ്ചം സൃഷ്ടിച്ച ആ ശക്തി വിശേഷം മനസ്സിനെക്കാട്ടിയും വേഗത്തിൽ അത് നമ്മളെ മനസ്സിൽ കാണുന്നതിനെക്കാട്ടിയും മുമ്പിൽ അത് മരത്തിൽ കാണുന്ന പറഞ്ഞ അവസ്ഥയിലാണ് ആ ശക്തിയുള്ളത്. നമ്മൾ മരത്തുമ്മലേ കാണും, അത് അതിൻ്റെ അപ്പുറവും കാണും. ആ ശക്തി വിശേഷത്തോട് നമ്മളിങ്ങനെ നിലവിളിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ സാധിപ്പിച്ചു തന്നെ എന്ന് നെഞ്ഞത്തടിച്ച് കരയാൻ എന്തെന്നാ കാര്യമുള്ളത്? അതിനറിയാത്ത കാര്യമാണോ? ഒന്നുമില്ല. അതിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അതിന് മുൻകൂട്ടി എല്ലാം അറിയാം. അത് തന്നെയാണ് എൻ്റെ, അത് തന്നെയാണ് ഞാനെന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറം ഇനി ഞാൻ ആരോടാ വിളിച്ച് നിലവിളിക്കുന്നത്? ഞാൻ തന്നെയാണ് ഈശ്വരൻ. ആ ഈശ്വരൻ തന്നെയാണ് ഞാനായിട്ട് എന്നിലോട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് വേറൊരാളെ കൂട്ടുപിടിക്കണ്ടിയോ? അല്ലെങ്കിൽ ഞാനിനി നിലവിളിച്ചിട്ട് അതിൻ്റെ ചുവട്ട് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അതിനെല്ലാം അറിയാം. അത് തന്നെയാണ് നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ എന്തെല്ലോ തെറ്റിദ്ധാരണകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. മനസ്സിനേക്കാൾ വേഗവാനുമാണ്. അതിൻ്റെ മനസ്സ് എത്തുന്ന ഇടത്ത് നമ്മുടെ മനസ്സെത്തുകയില്ല. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നിടത്ത് അത് അതിൻ്റെ മനസ്സെത്തുന്നിടത്തൊന്നും നമ്മുടെ മനസ്സെത്തൂല്ല. അതായത് ആദി ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും കാണുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇനി നമ്മൾ നിലവിളിച്ച് പറയണ്ടോ, എല്ലാം നമ്മളെ മനസ്സിൽ തോന്നിയിട്ട് പറയണ്ടോ, അതിനെക്കാട്ടി മുമ്പിൽ അതെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. ആദി കാരണമായ അവൻ എല്ലാം മുൻകൂട്ടി അറിയുന്നു. ആദി പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ തന്നെ അതെല്ലാം മുൻകൂട്ടി അറിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമ്മൾ മുൻകൂട്ടി അറിയും ആ വീട്ടിലെ തറ എങ്ങനെ, എത്ര നീളം വേണം, എത്ര വീതി വേണം, എത്ര ഉയരത്തിൽ എത്ര മുറി വേണം, അതിന് എത്ര പൈസയാവും, ഇതെല്ലാം ശരിയായ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ പറയും ഇതെല്ലാം നോക്കിയിട്ട് പറയാം ഇത്ര ലക്ഷം വേണമെന്ന് പറയും. അയാളെ ലാഭം എല്ലാം കണക്ക് കൂട്ടിയിട്ട് ചിലപ്പോൾ അയാളെ ലാഭമാണ് അതിൻ്റെ ഇരട്ടി ഉണ്ടാവുക ചിലപ്പോൾ. അപ്പൊ അതെല്ലാം അയാൾക്ക് കൃത്യമായിട്ട് കണക്കാം. അതുപോലെ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ശക്തി വിശേഷത്തിന് അറിയാം എത്രയാളെ മനുഷ്യരെ സൃഷ്ടിക്കണം, എത്രയാളെ കൊണ്ട് പണിയിപ്പിച്ചിട്ടാണ് ഈ പ്രപഞ്ചം അവസാനം സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കുന്നത്, അത് എപ്പോ ആളെ വിളിക്കണം, ജോലി എപ്പോ സൃഷ്ടിക്കണം എന്നെല്ലാം ഇതിനറിയാം. അതിന് പിന്നെ നമ്മൾ പോയി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ആദി കാരണമായ ആദിയിലുള്ള ആ കാരണത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. ആദ്യം ഒരു കാരണമുണ്ട്. എന്താ കാരണം? അതിനൊരു പ്രപഞ്ചം ഉണ്ടാക്കണം സുന്ദരമായത്. അപ്പൊ ഒരു പ്ലാൻ ഉണ്ടാക്കി, പരമാത്മാവ് എന്ന പ്ലാൻ. ആ പ്ലാൻ അനുസരിച്ച് സൃഷ്ടി ഇങ്ങനെ ക്രമത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയാസമയങ്ങളിൽ ജീവനക്കാരെ എല്ലാം അവിടെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നാള് പ്രമോദ് ഇന്ന വർഷം വരണം, ഇത്ര എന്ന കാര്യങ്ങൾ പ്രമോദനെ കൊണ്ട് ചെയ്യിപ്പിക്കണം.
ഇത്ര വയസ്സാകുമ്പോൾ അങ്ങ് തിരിച്ച് കൊണ്ടുപോകണം, ഇതെല്ലാം അത് തീരുമാനിച്ചിട്ടുണ്ട്. അത് പിന്നെ അതുമാതിരി അങ്ങ് നടന്നോളും. പിന്നെ അതിൻ്റെ അകത്ത് കയറിയിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവിടെ ഇരുന്നാൽ ആ ശക്തി മുൻകൂട്ടി ഇതെല്ലാം കണ്ടുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ടാണ് അർജുനന് തന്നെ യുദ്ധക്കളത്തിൽ വെച്ചിട്ട് അർജുനനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കൃഷ്ണൻ. എന്ത് ഇതാ നോക്ക്, യുദ്ധത്തിൽ എന്താ ഫലം, എല്ലാവരും കാലത്തിന്റെ ഭീഷ്മരും എല്ലാം കാലന്റെ വായിലേക്ക് പോകുന്നു. ഇതെല്ലാം ഞാൻ ഓൾറെഡി തീരുമാനിച്ചാണ്, നീ കൊല്ലുന്ന എല്ലാ കാര്യങ്ങളെല്ലാം ഞാൻ മുമ്പേ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ അത് ചെയ്താൽ മാത്രമേ, നീ ഒരു നിമിത്തം മാത്രമാണെന്ന് പറഞ്ഞു വെച്ച് തന്നിട്ടുണ്ട്. ഇതൊന്നും കേൾക്കാതെയാണ് നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്നത്. നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കാതെ എവിടെയല്ലോ കല്ലിലും മണ്ണിലും എല്ലാം തിരക്കിയാണ്. പിന്നെ നമ്മൾ വിചാരിക്കണം അവൻ ദൈവം വിട്ട കക്ഷിയാണ്, അതുകൊണ്ട് അവൻ പറയുന്ന വാക്കും കേട്ട് നടക്കുകയാണ്. ദൈവത്തിന് വേറൊരാളെ വിടേണ്ട ആവശ്യം എന്താണ്? എന്നിട്ടോ നമ്മൾ എന്ത് ചെയ്യാം? നിലവിളിക്കുകയാണ്. നമ്മൾ അവിടെ അല്ല എത്ര വച്ചത്തിൽ പൊട്ടുന്ന മാതിരി നിലവിളിച്ചാലേ അങ്ങ് കേൾക്കുള്ളൂ. കാരണം ആ കക്ഷിക്ക് ചെവിട് കുറച്ച് കുറവാണ്. നമ്മളെ മനുഷ്യരിൽ ചെവിട് കേൾക്കാതെ ആളുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ധരിക്കുന്നത് ആ കക്ഷി ഇങ്ങനെ ഒരു ചെവ് ഒരു മനുഷ്യന്റെ രൂപത്തിലാണ്. ചിലപ്പോൾ ചെവിട് കേട്ടിട്ടില്ലെങ്കിലോ, ഞാൻ പലപ്പോഴും ചോദിച്ചിട്ട് കാര്യമൊന്നും നടന്നിട്ടില്ല. അത് ചിലപ്പോൾ ചെവിട് കേൾക്കണ്ട, എന്നാ പിന്നെ പൊട്ടുന്ന മാതിരി വിളിച്ച് നിലവിളിക്കുകയാണ്. ഈ കുട്ടികൾ കരയുന്ന കണ്ടിട്ടില്ല, എന്താ കിട്ടിയിട്ടില്ലെങ്കിലും നിലവിളിക്കുക കിട്ടുന്നവരെ. ആ ഒരു കുട്ടികളുടെ മനസ്സാണ് ആർക്കുള്ളത്? നമുക്ക് ഉള്ളത്. ദേവതകൾക്കോ മനുഷ്യർക്കോ അവനെ പൂർണ്ണമായി അറിയുകയില്ല. ഈ ദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്ന ദേവതകളെ, വിഷ്ണുവിനും മഹേശ്വരനും എല്ലാം തന്നെയാണ് ഈ ദേവതകൾ. മഹേശ്വരനല്ല, പരമേശ്വരനല്ല, അതിന്റെ ശേഷമുള്ളതാണ് ദേവതകൾ, ത്രിമൂർത്തികളെല്ലാം. അവർക്ക് പോലും ഈശ്വരനെ ശരിക്കും മനസ്സിലായിട്ടില്ല. അതെല്ലാം ദേവതകളാണ്. നമ്മൾ ഈ ആരാധിക്കുന്നതെല്ലാം ദേവതകളാണ്, കല്ലും മണ്ണും എല്ലാം ദേവതകൾ. അക്കൂട്ടത്തില് ചില പ്രേരിപ്പിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഏത് കർമ്മത്തിന്റെ ഇടയ്ക്കലും ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയുണ്ട്. സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ശക്തി, ആ സൃഷ്ടി എന്ന ശക്തിയാണ് ബ്രഹ്മാവായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന കഥയിൽ. ആ കഥയിലാണ് കണ്ണുമുക്കും വെച്ച് അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് ആവശ്യം കഴിയുമ്പോൾ സംഹരിക്കുന്ന ആ ഗുണത്തെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരം. അത് ആ ശക്തിയെയാണ്, അതിനെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് പരമേശ്വരൻ എന്നെല്ലാം പറഞ്ഞിരിക്കുന്നത്. അവരെല്ലാം അവരവരുടെ ജോലി ചെയ്യുകയാണ്. നമ്മൾ നമ്മളെ ജോലി ചെയ്യുന്നു. സൃഷ്ടി നടത്തേണ്ട ശക്തി സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. സംഹരിക്കേണ്ട വേണ്ടാത്തതിനെ എടുത്ത് കളയുന്ന ശക്തി അതിനെ സംഹരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരെല്ലാം ജോലിയിൽ വ്യാപക മുഴുകിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പൂന്താനം പറഞ്ഞത്. അവർക്കൊന്നും അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും മാറാൻ പറ്റില്ല. നമുക്കെല്ലാം പിന്നെയും 8 മണിക്കൂർ കഴിഞ്ഞാൽ പോയി കിടന്നുറങ്ങാനോ ബാക്കി എല്ലാത്തിനുള്ള സമയം തന്നിട്ടുണ്ട്. ആ ശക്തിക്ക് ഉറങ്ങേണ്ട സമയവും ഇല്ല. ഈശ്വരൻ ഉറങ്ങിയാലുള്ള കൂട്ടിയിട്ട് ഒന്ന്, ഈശ്വരൻ ഉറങ്ങിയാലുള്ള ഒന്ന് കാര്യം ആലോചിച്ച് നോക്കി, ശരിക്കും ചിന്തിക്കണം. ഈശ്വരനെ ഉറക്കാൻ പറ്റുമോ? ഈശ്വരൻ ഉറങ്ങിയാലുള്ള ഈ പ്രപഞ്ചത്തിന്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കി.
നമ്മളെ പോലെ കിടന്നുറങ്ങേണ്ട ഒരു കക്ഷിയാണോ ഈശ്വരൻ? അപ്പൊ നമ്മൾ എന്തെല്ലോ തെറ്റായ ധാരണകളെ, ഞങ്ങളുടെ സങ്കല്പങ്ങൾ പോലും തെറ്റാണ്. ഈശ്വരനെ ഉറക്കാനൊന്നും പറ്റില്ല. ദേവതകൾക്കെല്ലാം കിടന്നുറങ്ങാം, പക്ഷെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് ഉറങ്ങാൻ പറ്റൂല, ഇന്ദ്രന് ഉറങ്ങാൻ പറ്റൂല. അത് നമ്മളെ വേദത്തിൽ തന്നെ കാണിയല്ലേ, എപ്പം വിളിച്ചാലും വരും. രാത്രി അർദ്ധരാത്രിക്ക് നമ്മൾ പെട്ടെന്ന് ഞെട്ടി ഉറങ്ങിയിട്ട് ആ ഒരു ചായ ഉണ്ടാക്കണ്ടെങ്കിൽ അതൊരു കർമ്മമാണ്. ആ കർമ്മത്തിൽ ഏകോപിപ്പിക്കാൻ ഇന്ദ്രനാടെ വന്നേ പറ്റൂ. ഇവർക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല. ഉറക്കി കിടത്തി കഴിഞ്ഞാൽ നാട്ടിന്റെ കാര്യം പോക്കാം. അതുകൊണ്ട് ഇവരെയൊന്നും ഉറക്കാനൊന്നും പറ്റില്ല. ഇതെല്ലാം തെറ്റായ ധാരണകളാണ്. ദേവകൾക്കോ മനുഷ്യർക്കോ അതിനെ പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. അത് ഇതൊന്നും പരമേശ്വരനല്ല, എല്ലാം ആ മഹേശ്വരന്റെ ഒരംശം മാത്രമാണ്. ആ മഹേശ്വരനിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ആ ഉണ്ടായിരിക്കുന്നതിനെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്നുണ്ടായ ഒരു അംശമാണ് ഞാൻ. ഞാനും ഒരു ദേവതയാണ്. അതിൽ നിന്നൊരു ഉണ്ടായിരിക്കുന്നതാണ് ഈ ചളി. ആ ചളി ഒരു ദേവതയാണ്. ചളീനെ കൊണ്ട് ആവശ്യമുണ്ട്, വെറുതെ അല്ല ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ആ ചെറിയ ഒന്നിൽ നിന്നുണ്ടാകുന്നതാണ് ഒരു കല്ല്. കല്ല് ദേവതയാണ്, വായു ദേവതയാണ്, ജലം ദേവതയാണ്, ഗംഗാനദി ദേവതയാണ്. അതേപോലെ തന്നെ ചില ബലങ്ങളുണ്ട് അജ്ഞാതമായി ഇതിനെ എല്ലാ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ബലങ്ങൾ. ആ ബലങ്ങളിൽ വരുന്നതാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടി എന്ന ബലം, സംരക്ഷിക്കുന്ന ബലം, സംഹരിക്കുന്ന ബലം, ഇങ്ങനെയെല്ലാം കുറേ ബലങ്ങളുണ്ട്. ആ ബലങ്ങളെല്ലാം ദേവതകളാണ്. അതെല്ലാം ഇതിൻ്റെ അതിൽ നിന്ന് വന്ന ഒരു അംശം മാത്രമാണ്. അതൊന്നും പരമേശ്വരനല്ല, അവൻ ഏകനാണ്. അതിനെ ആർക്കും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും പറ്റില്ല. ദേവകൾക്കോ മനുഷ്യർക്കോ ആർക്കും. ഇന്ദ്രന് പോലും ഉപനിഷത്ത് പറയുന്നുണ്ട്, ഇന്ദ്രനെ മാത്രമേ അതിനെ കുറച്ചെങ്കിലും മനസ്സിലാക്കാനുള്ള ആ ഒരു അർഹതയുള്ളൂ എന്ന്. ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലായിട്ടില്ല, ആർക്കും മനസ്സിലായില്ല. പരമേശ്വരന് മാത്രം പരമേശ്വരനെ അറിയാം. അല്ലെ? ബ്രഹ്മത്തിനും ബ്രഹ്മത്തിന്റെ തൊട്ട ആ ബ്രഹ്മം ഉറങ്ങുന്ന സമയത്ത് പിന്നെ ചിന്തിക്കുന്ന കാര്യമില്ലല്ലോ. പിന്നെ എണീക്കുമ്പോൾ അവസരത്തിലാണ്, അതായത് ആക്റ്റീവ് പൊട്ടൻഷ്യൽ എനർജി എന്ന രൂപത്തിൽ അത് ശാന്തമാണ്. ആ ആദ്യമുണ്ടായിരുന്ന ആ ശക്തി വിശേഷം പ്രപഞ്ചം കൊണ്ട് ഏതിൽ നിന്നുണ്ടായോ അതിനെ ആദ്യം ഒന്നുമില്ലാത്ത അവസ്ഥക്ക് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയും. അത് പ്രപഞ്ചമുണ്ടാക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ അതിൻ്റെ പേരാണ് പരമേശ്വരൻ. അതിന് രൂപവും ഭാവവും ഒരു രൂപവുമില്ല. അതിനെപ്പറ്റി ആർക്കും മനസ്സിലായിട്ട് പോലും ഇല്ല.
എന്നിട്ടോ അതെല്ലാം അതിൻ്റെ ഒരംശമാണ്. അവനെ കൂടാതെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. സൂര്യൻ പ്രകാശിക്കുന്നത് പോലും അത് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. സൂര്യൻ ചൂടിത്ര ഓരോ സമയം കൊടുക്കണം, അതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല സൂര്യൻ്റെ ചൂട് മുഴുവൻ ഇങ്ങ് ഭൂമിയിൽ വന്നാൽ മനുഷ്യൻ ചത്തുപോകും. അപ്പൊ അതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓസോൺ ലെവലെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഓസോൺ പാളികളെല്ലാം സൃഷ്ടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ ഇത്ര മാത്രമേ കത്താമൂ, എന്നിട്ട് മനുഷ്യർക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊടുത്തോളണം എന്ന് പറയുമ്പോൾ ഈ സൂര്യനും അതിനനുസരിച്ച് ഊർജം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വിചാരിച്ചിട്ടില്ലെങ്കിൽ സൂര്യനും പ്രകാശിക്കാൻ പറ്റൂല എന്നാണ്. ആ നിലയിലാണ് കാര്യങ്ങൾ. അപ്പൊ ഈ സൂര്യൻ പ്രകാശിക്കുന്നതിനുള്ള സയൻസ് എല്ലാം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് ആ ശക്തിയാണ്. ആ ശക്തിയുടെ ഉണ്ടാക്കിയ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് സൂര്യനും എല്ലാം പ്രകാശിക്കുന്നത്, ഗ്രഹങ്ങൾ ചുറ്റുന്നതെല്ലാം. അപ്പൊ ഇവിടെ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നോ അതെല്ലാം അതിൻ്റെ ഇച്ഛ. അതിൻ്റെ ഇച്ഛ എന്ന് പറഞ്ഞാൽ സയൻസിലൂടെ തന്നെയാണ്. പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലും വായു ഇങ്ങനെ എടുത്തിട്ടുണ്ടാക്കിയതല്ല. അത് തന്നെ അതൊരു വലിയൊരു ശക്തി വിശേഷം. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്തെന്നാണ് ആ ശക്തിയിൽ നിന്നാണ് ആ പ്രപഞ്ചം ഉണ്ടായത്. അതിൽ നിന്നും ആ ശക്തി, അതിനളവൊന്നുമില്ലാത്തൊരു ശക്തിയാണ്. അതിൽ നിന്നൊരു പ്രേരക ശക്തി ആദ്യം ഇറങ്ങി വരുന്നുണ്ട്. അത് വേവ് ഫോമിൽ പോകുന്നു. അപ്പോഴാണ് നമ്മൾ സാധാരണ സയൻസ് കണ്ടെത്തിയ ഊർജമുള്ളത്. ആ ഊർജങ്ങൾ കണങ്ങളായി മാറുന്നു. കണങ്ങളാറ്റങ്ങളും തന്മാത്രകളും നമ്മളെല്ലായിട്ട് പ്രപഞ്ചമായിട്ട് മാറുന്നു. അതിൻ്റെ എല്ലാം ഉള്ളിലുള്ളത് അതാണ്. അതിനൊരു പ്ലാനുണ്ട്. പ്ലാൻ അനുസരിച്ചാണ് കാര്യങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടു പോകുന്നത്. അതിനൊരു സയൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ സൃഷ്ടിയും. അല്ലാതെ സയൻസിൽ നിന്ന് അന്യമായിട്ട് ഒന്നുമില്ല. ഇതെല്ലാം സയൻസിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ അല്പം സയൻസിലോട്ട് ചിന്തിക്കുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും.